ഒമാൻ - ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ നടപടികൾ അന്തിമഘട്ടത്തിലേക്ക്. അറ്റകുറ്റപ്പണികൾക്കായി ഖൽബൗ പാർക്ക് ഇന്ന് മുതൽ അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഒമാൻ ഇറാഖ് ലോകകപ്പ് യോഗ്യതാ മത്സരം കാണാൻ പോകുന്ന ഒമാൻ ആരാധകർക്ക് വിസ ഫീസ് നൽകേണ്ട. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman - India സ്വതന്ത്ര വ്യാപാര കരാർ നടപടികൾ അന്തിമഘട്ടത്തിലേക്ക്. ഒമാൻ - ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഭാഗമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖായിസ് അൽ യൂസഫും വാണിജ്യ മന്ത്രാലയത്തിലെ വിദേശ വ്യാപാര അന്താരാഷ്ട്ര സഹകരണ ഉപദേഷ്ടാവ് പങ്കജ് ഖിംജിയും ഇന്ത്യയിലെത്തി. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനായി യോജിച്ചു പ്രവർത്തിക്കുക വഴി വ്യാപാര ബന്ധം ശക്തമാക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഇന്ത്യ വലിയ വിപണിയുള്ള രാജ്യമാണെന്ന് വ്യക്തമാക്കുന്നതാണ് മന്ത്രി ഖായിസ് അൽ യൂസഫിന്റെ പ്രസ്താവന. സുഹാർ, സലാല, ദുഃഖം തുടങ്ങി ഒമാന്റെ തന്ത്രപ്രധാന തുറമുഖങ്ങൾക്ക് വ്യാപാരത്തിലും വികസനത്തിലും നിർണായക പങ്കുവഹിക്കാൻ സാധിക്കുമെന്നും മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഒമാൻ - ഇന്ത്യ സഹകരണം വർദ്ധിപ്പിക്കുന്നതും സാമ്പത്തിക വളർച്ചയ്ക്കായുള്ള പുതിയ വഴികൾ തുറക്കുന്നതും സംബന്ധിച്ചും ഇരുകൂട്ടരും ചർച്ച നടത്തി. ജനുവരിയിൽ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായേക്കുമെന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അറ്റകുറ്റപ്പണികൾക്കായി ഖൽബൗ പാർക്ക് ഇന്നു മുതൽ അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. കാലാനുസൃതമായ അറ്റകുറ്റപ്പണികൾ നടത്തി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാണ് പാർക്ക് അടച്ചിടുന്നത്. എല്ലാ സന്ദർശകർക്കും മികച്ച അനുഭവം ഉറപ്പാക്കുകയാണ് അറ്റകുറ്റപ്പണിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പാർക്ക് അടച്ചിടുന്നത് തുടരുമെന്നും സന്ദർശകർ ഇക്കാര്യം ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു. മത്ര കോർണിഷിന്റെ അവസാനത്തിലാണ് ഖൽബൗ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വാരാന്ത്യങ്ങളിലും വൈകുന്നേരങ്ങളിലും പാർക്കിൽ സാധാരണയായി തിരക്ക് അനുഭവപ്പെടും. മനോഹരമായ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട വളരെ ശാന്തമായ പാർക്കാണിത്. നീന്തലിനും ഡൈവിങ്ങിനും അനുയോജ്യമായ ഒരു ചെറിയ ബീച്ചും കുട്ടികൾക്കുള്ള ഒരു ചെറിയ കളിസ്ഥലവുമുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളുടെ വാരാന്ത്യ അവധി ദിനങ്ങളിലെ സന്ദർശന സ്ഥലം കൂടിയാണ് ഈ പാർക്ക്. സെപ്റ്റംബർ 5-ന് നടക്കുന്ന ഒമാൻ ഇറാഖ് ലോകകപ്പ് യോഗ്യതാ മത്സരം കാണാൻ പോകുന്ന ഒമാൻ ആരാധകർക്ക് സന്തോഷ വാർത്തയുമായി ഒമാൻ ഫുട്ബോൾ അസോസിയേഷൻ. ഇറാഖിലേക്കുള്ള എൻട്രി വിസ ഫീസിൽ നിന്ന് ആരാധകരെ ഒഴിവാക്കിയതായി ബാഗ്ദാദിലെ ഒമാൻ എംബസി പുറത്തിറക്കിയ പ്രസ്താവന ചൂണ്ടിക്കാട്ടി ഒമാൻ ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കി. കര വ്യോമമാർഗം എത്തുന്നവർക്ക് ഈ ഇളവുകൾ ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടെ മത്സരം കാണാനായി ആരാധകർ ഇറാഖിലേക്ക് ഒഴുകുമെന്നുറപ്പായി. ആരാധകരുടെ സാന്നിധ്യം ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായകമാകുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. ദാഖിലിയ ഗവർണറേറ്റിലെ ഇന്ധന സ്റ്റേഷനുകളിൽ പരിശോധനയുമായി അധികൃതർ. മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നും ഉപഭോക്താക്കൾക്ക് ഗുണനിലവാരമുള്ള സേവനങ്ങൾ നൽകുന്നുവെന്നും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അധികൃതരാണ് പരിശോധന നടത്തിയത്. ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുമായി സഹകരിച്ച് ദാഖിലിയയിലെ Directorate of Commerce Industry Investment പ്രൊമോഷനാണ് മേഖലയിലുടനീളമുള്ള ഇന്ധന സ്റ്റേഷനുകളിൽ സമഗ്ര പരിശോധന നടത്തിയത്.
തൊഴിൽ താമസ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് പ്രവാസി വനിതകൾ പിടിയിലായി. ആഫ്രിക്കൻ സ്ത്രീകളെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സീബിലെ വിലായത്തിലെ വീടുകളുടെ പവിത്രതയും നിയമലംഘനങ്ങളും റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റിലായ യുവതികൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.